ഹലോ, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു കരുതുന്നു. ഇന്നെല്ലാം വൈറ്റ് ഒക്കെ ഇട്ടിട്ട് ഞാനിത് എങ്ങോട്ടാന്നല്ലേ ഞാൻ പറയാം. ഫസ്റ്റ് കോസ്റ്റ്യൂമിനെ പറ്റി സംസാരിക്കാം. ഈ ഒരു ഡ്രസ്സ് ഞാൻ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. അനാർക്കലി കുർത്തിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു ഷോളും വരുന്നുണ്ട്. ബോട്ടം ഇല്ല. പിന്നെ ഞാനൊരു പിങ്ക് ലെഗിങ്സ് ആണ് കേട്ടോ ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. എനിക്ക് ആക്ച്വലി എനിക്ക് കുർത്തിനെക്കാട്ടിലും എനിക്ക് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ ഷോളിൽ വരുന്ന ആ ഒരു വർക്കാണ് കേട്ടോ. പിന്നെ എൻ്റെ കാലിൽ കൂക്ക് ആൻഡ് കിച്ച് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മിന്ത്ര ഒരു ബ്രാൻഡ് ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു ചപ്പലാണ് കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. ആക്സറീസ് ഒന്നും കൂടുതൽ ഞാൻ കൊടുത്തിട്ടില്ല. ജസ്റ്റ് എൻ്റെ പൊട്ട്, ഒരു ചെറിയ ചുമപ്പ് പൊട്ട്, കണ്ണ് അത്യാവശ്യം നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ ലിപ് ടിൻ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്മലിന് ദേ ഈ ഒരു സുയി ധാഗ അല്ലെങ്കിൽ ഒരു ഡ്രോപ്പ്, പേൾ ഡ്രോപ്പ് ഇയറിംഗ് ആണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. ഞാനും അമ്മയും അപ്പൂപ്പനും വിഷ്ണു ഒക്കെ ഉണ്ട്. ബാക്കിൽ മാമനും മാമിയും ആമിയും നമ്മളുടെ കൂടെ ഉണ്ട് കേട്ടോ. അവരും ഉണ്ട്, വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വൈറ്റ് അത്ര ഇഷ്ടമല്ല. നമ്മളൊരു നല്ല അടിപൊളി ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് ഇട്ടത്. പക്ഷേ വൈറ്റ് ഇടാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പെട്ടെന്ന് സ്റ്റെയിൻ ആവും, പെട്ടെന്ന് അഴുക്കാവും ഇല്ലേ. അത് തന്നെ എൻ്റെ ആ ഒരു നൈറ്റ് മെയർ ശരിക്കും നടന്നു ഗൈസ്. That is lipstick എടുത്ത വഴിക്ക് അറിയാണ്ട് ഡ്രസ്സിൽ വീണ് പോയി. ഞാൻ വളരെ ശ്രദ്ധിച്ചൊക്കെ എടുത്തതാണ്, പക്ഷെ അത് സംഭവിച്ചു പോയി ഗൈസ്. It was inevitable. മെയിനായിട്ട് നമ്മളൊരു അമ്പലത്തിലേക്കാണ് കേട്ടോ പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളെല്ലാവരും കൂടി ഒരു അമ്പലത്തിൽ പോകുന്ന വഴിക്ക് ഒരു അടിപൊളി ഒരു അത്യാവശ്യം നല്ലൊരു സ്ഥലമുണ്ട്. അപ്പം വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ വൈറ്റൊക്കെ ഇട്ടത്. അപ്പോൾ ഈ സ്റ്റെയിൻ ആയപ്പോൾ തന്നെ എനിക്ക് പകുതി മൂഡ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഞങ്ങൾ ജേർണി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് മഴ പെയ്യാൻ തുടങ്ങി. നല്ല ഇട്ടി വെട്ട് മഴയും. അപ്പോഴത്തേക്ക് നമ്മളിങ്ങനെ വിചാരിച്ചു, ഷോ ഇനിയിപ്പോൾ അവിടെ പോയിട്ട് കാര്യമില്ല, മഴ ആയതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാനും പറ്റില്ല, എങ്കിൽ പിന്നെ നേരെ നമുക്ക് അമ്പലത്തിലേക്ക് വിടാമെന്ന് പറഞ്ഞു. ഞങ്ങൾ നേരെ കൊല്ലത്തേക്ക് വിട്ടുപിടിച്ചു. വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ചങ്ങോട്ട് പോയപ്പോഴത്തേക്ക് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഊഹിച്ചു, ഓക്കെ നമ്മൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് മഴ പെയ്തിട്ടുണ്ടാവണം എന്ന്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മഴയൊന്നും പെയ്തില്ലായിരുന്നു ഗൈസ്. പക്ഷെ പിന്നെ മൂടില്ലാഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. പിന്നെ നമ്മൾ കുറച്ചിങ്ങ് മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് നമ്മൾ ഒരു ബേക്കറിയിൽ നിർത്തിയിട്ട്, നമ്മളെ ഫേവറേറ്റ് ബേക്കേഴ്സായ സുപ്രീമിൽ നിർത്തിയിട്ട് കുറച്ച് ജ്യൂസും കാര്യങ്ങളൊക്കെ മേടിച്ചു. കാറിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ജ്യൂസ് കുടിക്കുന്നൊരു ശീലമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ കൊല്ലത്തേക്ക് വിട്ടു. അവിടെ അമ്മച്ചി വീടെന്ന് പറഞ്ഞ അമ്പലത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. കഴിഞ്ഞ വർഷം ഞാനും സിസ്റ്ററും അമ്മയും കൂടിയിട്ട് ഈ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് അമ്പലം അടയ്ക്കുന്ന അമ്പലം അടച്ചൊരു അഞ്ച് മിനിറ്റിലാണ്, അതായത് അമ്പലം അടയ്ക്കുന്ന ടൈമിലാണ് ഞങ്ങളവിടെ എത്തിയത്. സോ അന്ന് അമ്പലം തുറക്കാണ്ട് ഉച്ച ഉച്ചയ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കുറേ മണിക്കൂർ കഴിഞ്ഞിട്ട് അവർ പിന്നെ വൈകുന്നേരം തുറക്കുമായിരുന്നുള്ളൂ. അതുകൊണ്ട് അവിടെ നിന്നിട്ടും കാര്യമില്ല എന്നറിയുന്നതുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നടന്നതിന് ശേഷം പിന്നെ ഇങ്ങോട്ടേക്ക് വന്നിട്ടേ ഇല്ല കേട്ടോ. ഇവിടെ മെയിനായിട്ട് ഡേ ടൈമിൽ വരുമ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമുള്ള കുറേ കാര്യങ്ങളുണ്ട്. That is ഈ കൈ നോക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരെ കൊണ്ട് കൈ നോക്കിപ്പിക്കുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താണെന്നറിയത്തില്ല, അതിൽ പകുതി കൂടുതലും അങ്ങനെ വലിയ സത്യമായിട്ടുള്ള കാര്യമൊന്നും അല്ലെങ്കിൽ പോലും അമ്മയ്ക്ക് അതിലൊരു ഭയങ്കര വിശ്വാസമുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കറക്റ്റ് ടൈം അമ്പലം തുറക്കണ വൈകുന്നേരം ആ ഒരു ടൈമിലാണ് കേട്ടോ നമ്മൾ പോയത്. പണ്ടൊക്കെ ഇവിടെ വരുന്ന സമയത്ത് ഇവിടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഷെഡുണ്ട്. അപ്പോൾ അവിടെ ആട്, കോഴി, ഇവിടുത്തെ വഴിപാട് അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഇടയ്ക്ക് കാണുന്നതാണ്. ബട്ട് ഈ വട്ടം അങ്ങനെ ആരെയും കണ്ടൊന്നുമില്ല. അപ്പോൾ ഇവിടുത്തെ ഇവിടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ നേർച്ച നേരുക. അതായത് എനിക്ക് ഇന്ന കാര്യം നടന്നു കഴിഞ്ഞാൽ ഞാൻ ഇന്ന വഴിപാട് ചെയ്തേക്കാം, അങ്ങനെ മനസ്സിൽ വിചാരിച്ച് അത് നടന്നു കഴിഞ്ഞ് വന്ന് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ദേ എഴുതിയിരിക്കുന്നുണ്ടല്ലോ വഴിപാടിൻ്റെയും റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഒന്ന് പോസ് ചെയ്ത് വായിച്ചോ. വരാൻ ആഗ്രഹമുള്ള ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. ഈ ഷെഡിലായിരുന്നു കേട്ടോ അവരിങ്ങനെ കെട്ടിയിട്ടിരുന്നത്. അപ്പോൾ ഇപ്പം അവരാരും കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ കരുതി അപ്പൂപ്പനും ഞാനും വിഷ്ണുവും കൂടിയിട്ട് അങ്ങ് അകത്ത് കയറി കേട്ടോ അമ്പലത്തിൽ. ബാക്കിയെല്ലാവരും അവിടെ രസീത് കൗണ്ടറിൻ്റെ അവിടെ വഴിപാടിൻ്റെ രസീതൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇതാണ് അമ്പലം. ഇപ്പോൾ അമ്പലത്തിൽ അകത്ത് ഇങ്ങനെ വീഡിയോ എടുത്തുവിടല്ലോ. സോ ഞാൻ അവിടെ ഇവിടെയൊക്കെ ഇതാണ്ടേ കോഴി വഴിപാടുണ്ട് എന്ന് പറഞ്ഞില്ലേ, പിന്നെ പട്ട്, അതൊക്കെയാണ് ഇവിടുത്തെ ഒരു വഴിപാട്. അങ്ങനെ അമ്പലത്തിലൊക്കെ കയറി ഫുൾ തൊഴുതിട്ട് നമ്മൾ ആദ്യമേ തന്നെ പുറത്തിറങ്ങി കേട്ടോ. അപ്പോഴാണ് ബാക്കിയുള്ളവരൊക്കെ അമ്പലത്തിൽ കയറിയത് രസീതൊക്കെ എഴുതി കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ എൻ്റെ ഡ്രസ്സിൻ്റെ ഒരു അപ് ക്ലോസ് വ്യൂ തരാം. ദേ ഇതാണ് കേട്ടോ ഫുൾ ടോപ്പ് ടു ബോട്ടം എൻ്റെ അന്നത്തെ ഔട്ട്ഫിറ്റ്. അങ്ങനെ കുറച്ച് വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങനെ നിന്ന ടൈമിലത്തേക്ക് തൊഴുതിട്ട് അവരെല്ലാവരും വന്ന് അങ്ങനെ വഴിപാടിന് എഴുതിയിടാം കേട്ടോ. അതായത് അവരതങ്ങ് ചെയ്തോളും, നമ്മളവിടെ നിൽക്കണമെന്ന് മസ്റ്റൊന്നുമല്ല. നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്യണമായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി. അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ ജ്യൂസ് മേടിക്കാനായിട്ട് സുപ്രീമിൽ നിർത്തിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഹെവി ആയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം, പക്ഷെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് കയറാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ മെയിൻ നമ്മുടെ സുപ്രീമിൻ്റെ എല്ലാം ഔട്ട്ലെറ്റും ലൈക്ക് സൂപ്പർ മാർക്കറ്റും ബേക്കറിയൊക്കെ ഉള്ള അവിടെ പോയി. അങ്ങനെ നൈറ്റ് ഞങ്ങൾക്ക് കഴിക്കാനുള്ള കുറേ ഫുഡും അതേപോലെ അല്ലറ ചില്ലറ ഐസ്ക്രീം, അങ്ങനെ ലണ്ടൻ ഡയറിയുടെ ഐസ്ക്രീം എടുത്തപ്പോഴത്തേക്ക് കാരമലോ രണ്ടെണ്ണം ഫ്രീ ആയിട്ട് നമുക്ക് ഗിഫ്റ്റ് കിട്ടി. എല്ലാം മാമനാട്ടോ മേടിച്ച് തന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ കാറിലിരുന്നേ നമ്മളെല്ലാവരും കഴിച്ച് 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 അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാം. സുപ്രീം ബേക്കേഴ്സിനെ എനിക്ക് പണ്ട് തൊട്ടേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുതിലായിരുന്ന സമയത്ത് എൻ്റെ അച്ഛൻ്റെ പേരൻസ് ചൂണ്ടലപ്പനും അമ്മൂമ്മയും ഞങ്ങൾ അമ്മയുടെ പേരൻസിൻ്റെ കൂടെ കേട്ടോ ചെറുതിലൊക്കെ നിന്നത്. അപ്പോൾ ഈ അപ്പൂപ്പനും അമ്മൂമ്മയും കൊണ്ട് തരുമായിരുന്നു സുപ്രീം ബേക്കറിയിൽ നിന്നുള്ള ഈ പഫ്സും പൊറോട്ടയും ചിക്കൻ അതേപോലെ സംഭവങ്ങളൊക്കെ, ബേക്കറി ഐറ്റംസ്. അപ്പോൾ എനിക്കെന്തോ അന്ന് തൊട്ടേ അത് കഴിച്ച് കഴിച്ച് ഭയങ്കര ഇഷ്ടം. ഇപ്പോൾ കുറേ വെറൈറ്റീസും കാര്യങ്ങളും ഒരുപാട് ഔട്ട്ലെറ്റൊക്കെ ഉണ്ടല്ലോ, പക്ഷേ എപ്പോഴും ഒരു നൊസ്റ്റോ സുപ്രീം ബേക്കറി എന്ന് ആലോചിക്കുമ്പോൾ തന്നെ അത് ആ ഒരു ഇഷ്ടം കൊണ്ടായിരിക്കും ഞാൻ ഇപ്പോഴും സുപ്രീം ബേക്കേഴ്സ് എവിടെ കണ്ടാലും കയറി സാധനമൊക്കെ മേടിക്കുന്നു. തിരിച്ച് ഞങ്ങൾ അഞ്ചലെത്തിയപ്പോൾ കാണാം ആരോ ആകാശത്തോട്ട് ഭയങ്കര ഒരു ടോർച്ച് അടിച്ച പോലെ വെട്ടം. ഞങ്ങൾ വിചാരിച്ചത് എന്താ, അങ്ങനെ ആ വെട്ടത്തിൻ്റെ അടുത്തേക്ക് ഞങ്ങൾ കാറ് വിട്ടു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണുന്നത് തോന്നുന്നു ഒരു പുതിയ ഹോട്ടൽ. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഈ ബിൽഡിങ്ങിൻ്റെ പണി നടക്കുമ്പോൾ നമ്മളിങ്ങനെ ആ വഴി കൂടെ ഒക്കെ പോകുമ്പോൾ നമ്മൾ വിചാരിക്കും ഒരു വലിയ ബിൽഡിംഗ് അല്ലേ, മോൾ വല്ലതാണോ, എന്തായിരിക്കും സംഭവം എന്നിങ്ങനെ എപ്പോഴും വണ്ടർ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായി ശരിക്കും പറഞ്ഞ സംഭവം ഹോട്ടലായിരുന്നു എന്ന്. ഓപ്പൺ ആയെന്നറിയില്ല, കാരണം ഇത് ലൈറ്റൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഓപ്പൺ ആയെന്ന്.
സോ എന്തായാലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഇവിടെ പോയിട്ടുണ്ട്, ഫുഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്ത് കേട്ടോ. ഞങ്ങൾ എന്തായാലും ഉടനെ തന്നെ ഇങ്ങോട്ടേക്ക് ഒരു ട്രിപ്പ് പോകുന്നുണ്ട്. എന്നിട്ട് ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്ന് പറയാം കേട്ടോ, വീഡിയോ ചെയ്യാം. അപ്പോൾ that's it. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണാം. Till then take care.